ഞാനൊരു വലിയ സൈന്യമായി മാറാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവ ശബ്ദം ശ്രവിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകിത്തരുന്ന ഈ വിലപ്പെട്ട സാവകാശത്തെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കർത്തൃസന്നിധിയിലേക്ക് കടന്നു വരാം. യെഹെസ്കേൽ പ്രവചനം 37-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. അടുത്ത വാക്യം കൂടെ, പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഗൃഹമൊക്കെയുമാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നുവെന്ന് അവർ പറയുന്നു. ഇന്ന് എനിക്ക് നിങ്ങളോട് പ്രാരംഭമായിട്ട് പറയാനുള്ളത് ഈ ശുദ്ധ ഇതാ, നെഗറ്റീവ് പറയുന്നത് അവസാനിപ്പിക്കുക, വിശ്വാസം വിളിച്ചു പറയുക, ദൈവം ചെയ്യുമെന്ന് വിളിച്ചു പറയുക, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായം കൊണ്ട് എൻ്റെ ലൈഫിൽ അത് നടക്കുമെന്ന് പറയുക. അതുപോലെ സംഭവിക്കും. യെഹെസ്കേലിനെ ഇവിടെ ദൈവം എന്ത് ചെയ്യുക? താഴ്വരയിലേക്ക് കൊണ്ടുപോവുക. ആത്മാവിലാണ് യാത്ര. ആ താഴ്വരയിൽ നിൽക്കുമ്പോൾ അവൻ കാണുന്നത് ചിതറിക്കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങളെയാണ്. ചിതറിക്കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങളെ കണ്ടുകൊണ്ട് ദൈവം യെഹെസ്കേലിനോട് ചോദിക്കുന്ന പദമാ, ഈ അസ്ഥികൾ ജീവിക്കാൻ സാധ്യതയുണ്ടോ? രണ്ട് രീതിയിലുള്ള ആൻസറാണ് യെഹെസ്കേൽ പറയേണ്ടത്. ഒന്നുകിൽ ജീവിക്കും, ഇല്ലെങ്കിൽ ജീവിക്കത്തില്ല. പക്ഷേ യെഹെസ്കേലിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ബുദ്ധിപരമായിട്ടുള്ള ഈ രണ്ട് ആൻസറും പറയാൻ അവനെ പ്രേരിപ്പിക്കാതെ ഒരാത്മനിയോഗത്തിലുള്ളൊരു ശബ്ദം പറയാൻ അവനെ പ്രേരിപ്പിക്കുകയാ, യഹോവേ നീ അറിയുന്നു. കാരണം ദൈവത്തിന് ഈ താഴ്വരയിൽ ഈ അസ്ഥികളോട് ചെയ്യാനായിട്ട് ചില കാര്യങ്ങളുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് എൻ്റെ അന്തരാത്മാവിൽ കടന്നു വരുന്നു. ആ വാക്കുകൾ ഞാൻ ദൈവത്തിന് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അർത്ഥം, ദൈവം ചെയ്യാനായിട്ട് പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു സൂചനയാണ് യെഹെസ്കേൽ തന്നത്. അതിനായിട്ട് ദൈവം ഉപയോഗിച്ചതാകട്ടെ യെഹെസ്കേലിനെ തന്നെ. ആ ദൈവം തന്നെ യെഹെസ്കേലിനോട് പറയുകയാ, ഈ അസ്ഥികളെ നോക്കി നീ പ്രവചിക്കുക. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ പ്രാപിക്കുന്ന വചനം വിളിച്ചു പറയുക. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന വചനം വിളിച്ചു പറഞ്ഞാൽ ഏത് അസ്ഥികളും ജീവൻ പ്രാപിക്കുവാനിടയായിത്തീരും. യെഹെസ്കേലിനോട് ദൈവം പറയുകയാ, യെഹെസ്കേലെ, ഈ അസ്ഥികൾ ജീവിക്കുമോടാ?
അവൻ പറയുക, ദൈവമേ നീ അറിയുന്നു. അടുത്ത നിമിഷം യെഹെസ്കേലിൻ്റെ ശബ്ദത്തിലൂടെ ദൈവം ഒരു അഭിഷേകത്തെ പുറപ്പെടുവിച്ച് ചിതറിക്കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങളെ ഒരുമിപ്പിച്ചിട്ട് ആമേൻ ശ്വാസം വരുത്തി ഒരു സൈന്യമായി നിവർന്ന് നിൽക്കുമാറാക്കിയിട്ട് ദൈവം യെഹെസ്കേലിനോട് പറയുക, ഈ അസ്ഥികൾ മുഴുവനും ഇസ്രായേൽ ജനതയാണ്, ഇസ്രായേൽ ഗ്രഹമാണ്. ഇവർ പറയുക, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുക, ഞങ്ങൾക്കൊരു പ്രതീക്ഷയ്ക്കും വകയില്ല, പക്ഷേ നിന്നെ ഞാനൊരു ശബ്ദമാക്കി മാറ്റാൻ പോകുന്നു, നിന്നെ ഞാനൊരു നാവാക്കി മാറ്റാൻ പോകുന്നു. പിന്നെ നടന്നതൊക്കെ ഭയങ്കര പ്രവൃത്തികളാണ് ദൈവമക്കളെ. ഓ ഹല്ലേലൂയ. ശക്തമായ പ്രവചന ശബ്ദമാക്കി യെഹെസ്കേലിനെ ദൈവം കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയെങ്കിൽ ഈ തലമുറയിൽ എന്നെ നിങ്ങളെ ദൈവം ഉപയോഗിക്കാൻ ശക്തന. ആ ദൈവകരങ്ങൾ പിന്നെയും നമുക്കൊന്ന് സമർപ്പിക്കാം. സ്വർഗീയ പിതാവെ, ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചന സന്ദേശം ആത്മനിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചതെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് കർത്താവെ. ഈ പ്രഭാതം ജീവിതത്തിൽ മറക്കാനാകാത്ത ആത്മീക നന്മകളുടെ തുടക്കമായി മാറുന്നതിനായി സ്തോത്രം. ചില ജീവൻ വെച്ച് പുറത്തു വരുന്നതിനായി സ്തോത്രം. ചില ജീവൻ പ്രാപിച്ച് പുറത്തു വരുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.